അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിലെ പതിനൊന്നാമത്തെ അധ്യായമായ സൂറത്ത് ഹൂദിലെ മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങളുടെ രക്ഷിതാവിനോട് മാപ്പ് ചോദിക്കുക, പിന്നെ അവനിലേക്ക് തിരിച്ചു വരിക എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമുക്ക് നൽകുന്ന സന്ദേശം എന്താണെന്നറിയാമോ? നമ്മുടെ പാപഭാരം എത്ര വലുതായാലും ആകാശലോകം നമുക്ക് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്ന്. അള്ളാഹുലേക്ക് മടങ്ങുവാനുള്ള തൗബയുടെ വാതിൽ എന്നും തുറന്നു കിടക്കുകയാണ്. നമുക്കറിയാം, ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാം. ചിലപ്പോൾ നമ്മൾ സ്വയം കുറ്റബോധത്തിൽ മുഴുകിയും പോകാം. എന്നാൽ ഇസ്ലാം കുറ്റബോധത്തിൽ തളച്ചിടാനുള്ള മതമല്ല, മറിച്ച് പ്രത്യാശയുടെ മതമാണ്. നമുക്ക് എത്ര പാപങ്ങളുണ്ടായാലും നിങ്ങൾ മനസ്സുരുകി ഒരൊറ്റ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ പോലും ആ റബ്ബ് അത് സ്വീകരിക്കാൻ തയ്യാറാണ്. നമ്മൾ തിരിച്ചു വരുമ്പോൾ അള്ളാഹു നമ്മെ കൂടുതൽ സ്നേഹത്തോടെ സ്വീകരിക്കും എന്ന വാഗ്ദാനവുമുണ്ട്. അവൻ നമ്മെ കൈവിടുകയില്ല. അതുകൊണ്ട് ഇനി ഒട്ടും വൈകേണ്ട, മാപ്പ് ചോദിക്കുക, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയൂ. എന്നിട്ട് ആ പുതു ഊർജത്തോടെ മുന്നോട്ട് പോകൂ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.